മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്നലെ ചേർന്ന PSC യോഗത്തില് PSC 47 പുതിയ കാറ്റഗറികളിലേക്ക് notification ഇങ്ങനെ വരാൻ പോവുകയാണ്. അതായത് 47 കാറ്റഗറിയിലേക്ക് എന്ത് വരുന്നു? നോട്ടിഫിക്കേഷൻ എന്താ വരുന്നു. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് SUBINSPECTOR, എല്ലാവരും വരത്തില്ല വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന SI notification എന്താ വരുന്നു. രണ്ടാമത് സെയിൽസ്മാൻ സെയിൽസ് വുമൺ notification വരാൻ പോകുന്നു. അതിന്റെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് 10th പാസ്സാണ്. നിങ്ങൾ 10 പാസ്സാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ മൂന്നാമത് ഫോറസ്റ്റ് ഡ്രൈവർ നോട്ടിഫിക്കേഷനും എന്ത് ചെയ്യാൻ പോവുകയാണ്? വരാൻ പോവുകയാണ്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊന്ന് പോവാം. ഓക്കെ, അപ്പൊ അതിനകത്ത് ഫസ്റ്റ് നിങ്ങൾ ഈ കാണുന്നതാണ് ഇന്നലെ PSC പ്രസിദ്ധീകരണത്തിൽ പുറത്തുവിട്ട ആ ഒരു ഓർഡർ. ഓക്കെ, അപ്പൊ അതിനകത്ത് ഫസ്റ്റ് ഇവിടെ നാലാമതും അഞ്ചാമതുമായിട്ട് പറയുന്നുണ്ട് പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയൻ വകുപ്പ് armed police sub inspector trainee, police Kerala civil police വകുപ്പിൽ sub inspector of police trainee. അങ്ങനെ SIയുടെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യാൻ പോകുന്നു? വരാൻ പോവുകയാണ്. അപ്പൊ അതുപോലെ തന്നെ താഴേക്ക് പോകുമ്പോൾ ജില്ലാ തലത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്. ഒന്ന് ഫോറസ്റ്റ് ഡ്രൈവർ, അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ആറാമത് കിടപ്പുണ്ട്, വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ. അത് കഴിഞ്ഞ് എട്ടാമതായിട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് വിവിധ ജില്ലകളിൽ Kerala state civil supplies corporation ലിമിറ്റഡിൽ സെയിൽസ്മാൻ. നമ്മളിത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണെന്ന്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് ഇതിനകത്ത് ഉള്ളത്. ഒന്ന് SIയുടെ നോട്ടിഫിക്കേഷൻ, രണ്ടാമത്തേത് വന്നിട്ട് ഫോറസ്റ്റ് ഡ്രൈവർ നോട്ടിഫിക്കേഷൻ, മൂന്നാമത്തേത് salesman sales woman notification. Okay, so ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പോവാം. പ്രത്യേകിച്ച് സെയിൽസ്മാൻ സെയിൽസ് വുമൺ അതുപോലെ SI notification എന്നൊക്കെയാണ് ഇതിന്റെ എന്തൊക്കെയാണ് നിലവിലെ അവസ്ഥ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഏതൊരു പുതിയ നോട്ടിഫിക്കേഷൻ ആയാലും നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കും. ഒരു ലാസ്റ്റ് ഡേറ്റ് പോലും നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, നിങ്ങൾ മിസ്സാക്കത്തില്ല. അതിപ്പോൾ ഏതൊരു എക്സാം ആയിക്കോട്ടെ, സെൻട്രൽ എക്സാംസ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് എക്സാം ആയിക്കോട്ടെ, ഫോഴ്സിലെ എക്സാം ആയിക്കോട്ടെ, എപ്പോഴും എല്ലാ എക്സാമുമായിട്ട് നിങ്ങൾ എന്തായിരിക്കും? നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ഈ കാണുന്നത് കഴിഞ്ഞ സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾ കാണുന്നത്. കഴിഞ്ഞ സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ വന്നിട്ട് കാറ്റഗറി നമ്പർ 105/2020, അതായത് 2020-ലാണ് അവസാനമായിട്ടൊരു സെയിൽസ്മാൻ സെയിൽസ് വുമൺ notification വന്നേക്കുന്നത്. ഇതൊരു ജില്ലാതല നോട്ടിഫിക്കേഷൻ ആണ്. എന്ന് വെച്ചാൽ ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് അല്ല വരുന്നത്, ഓരോ ജില്ലയ്ക്കുമായിരിക്കും എന്ത് വരുന്നത്? റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന സാലറി 16,500 മുതൽ 35,700 വരെയാണ് സാലറി വരുന്നത്. ഇത് പഴയ സ്കെയിലായിരുന്നു. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനകത്ത് പുതിയ സ്കെയിലായിരിക്കും എന്ത് വരുന്നത്? സാലറി സ്കെയിൽ വരുന്നത്. ഇനി അത് കഴിഞ്ഞ 14 ജില്ലകളിലും എന്താ വരുന്നു? ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് വരുന്നത്. അതായത് വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിനകത്ത് ആ കാലയളവിൽ എത്ര വേക്കൻസിയാണോ വരുന്നത് അതെല്ലാം തന്നെ ഈ ലിസ്റ്റിനായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ലിസ്റ്റിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ഫില്ല് ചെയ്ത് പോകുന്നത്. ഓക്കെ ആണ്. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ക്വാളിഫിക്കേഷൻ എന്താണ്. SSLC pass ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. SSLC pass or its equivalent. Okay, 10ാം class pass ആണോ അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. 10th pass ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഡിപ്പാർട്ട്മെന്റ് കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഡിപ്പാർട്ട്മെന്റ് എവിടെയാണ്? Kerala State Civil Supplies Corporation Limited എന്നാണ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, നിലവിലെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ നോട്ടിഫിക്കേഷൻ, ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് ഞാനിപ്പോൾ മലപ്പുറം ജില്ലയുടെ അഡ്വൈസ് ലിസ്റ്റാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. സോ നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നേക്കുന്നത് 23/5/2023 നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നേക്കുന്നത്. കണ്ടായിരുന്നോടാ, 23/5/2023. അപ്പൊ അതിനകത്ത് ഓപ്പൺ കോമ്പറ്റീഷനകത്ത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ 163 അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവയാണെങ്കിൽ 170 അഡ്വൈസ് പോയിട്ടുണ്ട്. SC ആണെങ്കിൽ 415 അഡ്വൈസ് പോയിട്ടുണ്ട്. ST ആണെങ്കിൽ സപ്ലി ലിസ്റ്റിൽ നിന്ന് 4 അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനിയും ഈ റാങ്ക് ലിസ്റ്റിന് എത്ര കാലാവധിയുണ്ട്? ഇനിയും ഈ റാങ്ക് ലിസ്റ്റിന് ഏതാണ്ട് 2025 മെയ്, അപ്പോൾ 6 മാസം, വീണ്ടും അടുത്തൊരു വർഷം കൂടെ, ഏതാണ്ട് ഒരു 18 മാസം ഇനി റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. 1.5 വർഷം റാങ്ക് ലിസ്റ്റിന് ഇനിയും കാലാവധിയുണ്ട്. ഓക്കെ, അപ്പോൾ 2026 മെയ് മാസത്തിലായിരിക്കും പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യാൻ പോകുന്നത്, വരാൻ പോകുന്നത്. 2026 മെയ് മാസത്തിൽ പുതിയ റാങ്ക് ലിസ്റ്റിങ് വരാൻ പോവുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, നേരെ നമ്മളിനി SIയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ SI ഒരുപാട് പേര് വരത്തില്ല വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു SIയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ വന്നു. അപ്പോൾ നമുക്ക് ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നമെന്ന് വെച്ചാൽ നിലവിലെ SUBINSPECTOR റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് അഡ്വൈസ് ഒന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല. ഓക്കെ, ശോകമായിട്ട് കിടക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് നിലവിലെ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ വിചാരിക്കും ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അല്ല, നിങ്ങൾ പുതിയ ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞില്ലേ, അതായത് ഈ വർഷം നടന്ന പ്രിലിംസ് മെയിൻസ് അതിൻ്റെ എക്സാം സബ് ഇൻസ്പെക്ടറിൻ്റെ പരീക്ഷ നിങ്ങൾ കണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനകത്ത് വെറും 340 ആൾക്കാർക്ക് മാത്രമേ ഫിസിക്കലിന് ക്വാളിഫൈ ചെയ്തിട്ടുള്ളൂ, ഫിസിക്കലി ക്വാളിഫൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആലോചിക്കും, 340 ആൾക്കാർ ഫിസിക്കലി ക്വാളിഫൈ ചെയ്യുമ്പോൾ അതിനകത്ത് എത്ര ആൾക്കാർ ഫിസിക്കലി ക്വാളിഫൈ ചെയ്ത് വരും? ഒരു 100 ആൾക്കാരൊക്കെ ആയിരിക്കും എന്ത് വരുന്നത്, ഫിസിക്കലി ക്വാളിഫൈ ചെയ്ത് വരുന്നത്. അതായത് PSC ഇനി അങ്ങോട്ട് SUBINSPECTOR റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യാണ്, അങ്ങ് ചുരുക്കുകയാണ്, അങ്ങ് ചുരുക്കുകയാണ്. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ എന്ത് വരത്തുള്ളൂ, റാങ്ക് ലിസ്റ്റിനകത്ത് വരത്തുള്ളൂ. അപ്പോൾ അടുത്ത വർഷം അതുപോലെ തന്നെ ആയിരിക്കും. ഇനി അങ്ങോട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാരെ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾക്കൊള്ളിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അതിന് ഏറ്റവും നല്ല ക്ലാസിക് എക്സാമ്പിളാണ് ഇപ്പോഴത്തെ LP UP നിങ്ങൾ കണ്ടായിരുന്നു. അതായത് കട്ട് ഓഫ് ഒക്കെ നന്നായിട്ട് കൊണ്ട് കയറ്റി റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണ്. അതേപോലെ CPO ആയിക്കോട്ടെ, അത് കണക്ക് തന്നെ നമ്മുടെ LDയുടെ മെസ്സേജ് ഒക്കെ വന്നാൽ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ തിരുവനന്തപുരമൊക്കെ നോക്കുകയാണെങ്കിൽ 71-ന് മേളിലാണ് എന്ത് വന്നത്, കട്ട് ഓഫ് വന്നേക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ 70+ ആണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. അതായത് ഇനി മെസ്സേജ് അയക്കുമെന്ന് പോലും നമുക്ക് എന്താണ് ഡൗട്ടാണ്. നിലവിലെ മെസ്സേജ് അയച്ചവരുടെയൊക്കെ മാർക്ക് നോക്കുകയാണെങ്കിൽ 71 OC വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും ഉയർന്ന കട്ട് ഓഫ് മേളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. സോ റാങ്ക് ലിസ്റ്റിനകത്ത് ഇനി ആൾക്കാരുടെ എണ്ണം എന്തായിരിക്കും, ചെറിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിനകത്ത് മാക്സിമം ആൾക്കാർക്ക് എന്ത് കൊടുക്കാൻ ശ്രമിക്കും, ജോലി കൊടുക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ SIയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ, അതായത് നമുക്ക് വന്നാൽ തന്നെയല്ല, ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പൊ 2024 ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നു. അത് കഴിഞ്ഞ് 2025 അതിൻ്റെ 2025 ഒരു മെയ് ജൂൺ മാസങ്ങൾ അതിൻ്റെ പ്രിലിംസ് എക്സാം നടക്കും. 2025 ഒക്ടോബർ മാസത്തിൽ അതിൻ്റെ മെയിൻസ് എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. 2026 ജൂൺ 7-നായിരിക്കും പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യാൻ പോകുന്നത്, വരാൻ പോകുന്നത്. സോ 2026 ജൂൺ 7-ന് പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു റൂമറുണ്ട്. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന SIയുടെ ഒക്കെ റാങ്ക് ലിസ്റ്റിന് ചിലപ്പോൾ 2 വർഷം കാലാവധി ഒരുക്കുന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ വാസ്തവം എന്താണെന്ന് അറിയത്തില്ല. വന്നിട്ട് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പറയാം. അപ്പോൾ ഇനി അങ്ങോട്ട് നോട്ടിഫിക്കേഷൻസ് എക്സാംസ് എല്ലാം വരാൻ പോവുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട എന്ത് ചെയ്തു, 2-3 നോട്ടിഫിക്കേഷൻസ് വന്നു. ഇനി അങ്ങോട്ട് ഡിസംബർ മാസത്തിൽ വീണ്ടും ഡിസംബർ 31-നകത്ത് വീണ്ടും മറ്റ് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതായത് 2024 ഡിസംബർ 31-നകത്ത് വരാൻ പോകുന്ന മറ്റ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഞാൻ പറഞ്ഞുതരാം. അതായത് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ ഇനി അങ്ങോട്ട് SECRETARIAT ASSISTANT notification വരാനുണ്ട്, SB CID special branch CID notification വരാനുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, അസിസ്റ്റന്റ് ജയിലർ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, പിന്നെ അതുപോലെ national savings assistant director notification വരാനുണ്ട്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ഇതിനകത്ത് എല്ലാം വന്നില്ല എങ്കിൽ പോലും ഒരു 70% നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ HSA notification എല്ലാ വിഷയങ്ങളിലും എന്തുണ്ട്, വരാനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ ഫോഴ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ +2 ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ്, അതേപോലെ Guruvayur Devaswom board LDC, then civil police officer, civil excise officer, then woman CEO, അതേ കണക്ക് തന്നെ next one beat forest officer, fireman, fire woman, fireman driver, അങ്ങനെ നോട്ടിഫിക്കേഷൻസ് മൊത്തം പോലീസ് ഡ്രൈവർ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നു. ഇതെല്ലാം ഇപ്പോൾ ഡിസംബറിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. ഇനി 10th ക്വാളിഫിക്കേഷനുള്ള ഈ ഡിസംബറിൽ വരാൻ പോകുന്ന മറ്റ് നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് assistant prison officer, salesman, sales woman ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ. അങ്ങനെ ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഡിസംബറിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഡിഗ്രി ലെവൽ നോക്കുകയാണെങ്കിൽ 7 ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനാണ് ഡിസംബറിനകത്ത് വരുന്നത്. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന എല്ലാ റാങ്ക് ലിസ്റ്റുകളും എന്തായിരിക്കും, ചെറുതായിരിക്കും, ചെറിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. അതിനകത്ത് ഉള്ള ആൾക്കാർക്ക് മൊത്തം എന്ത് കൊടുക്കും, ജോലി കൊടുക്കാനാണ് സാധ്യത. സോ ആദ്യത്തെ റാങ്കിൽ എന്ത് ചെയ്യുക, വരാൻ ശ്രമിക്കുക. അപ്പോൾ ജോലി മേടിക്കേണ്ടത് ആരുടെ മാത്രം ആവശ്യമാണ്, നമ്മുടെ മാത്രം ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഡിഗ്രി ലെവൽ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. SECRETARIAT ASSISTANTിനും അതേപോലെ തന്നെ ഫോഴ്സിന് വേണ്ടിയിട്ട് SUBINSPECTOR, എക്സൈസ് ഇൻസ്പെക്ടർ എല്ലാത്തിനുമായിട്ട് നമ്മളൊരു ഡിഗ്രി ലെവൽ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രത്യേകത തന്നെ ഞാൻ പറയാം, ഒരു റെവല്യൂഷൻ ആണത്. അതായത് നിങ്ങൾ ഈ ഒരൊറ്റ ബാച്ചിൽ ജോയിൻ ചെയ്താലും ഇപ്പോൾ പ്രിലിംസ് കോമൺ സിലബസ് ആയിരിക്കും, 7 പരീക്ഷകൾക്കും കോമൺ സിലബസ് ആയിരിക്കും വരുന്നത്. പക്ഷേ മെയിൻസിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ടോപ്പിക് എന്തായിരിക്കും, സിലബസ് എന്തായിരിക്കും, വ്യത്യസ്തമായിരിക്കും. ഫോർ എക്സാമ്പിൾ SUBINSPECTOR ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അതേ കണക്ക് തന്നെ നമ്മുടെ SECRETARIAT ASSISTANT ആയിക്കോട്ടെ, എല്ലാത്തിനും എന്തായിരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെയിൻസ് ആയിരിക്കും വരുന്നത്. സോ നിങ്ങൾ ഈ ഒരൊറ്റ കോഴ്സിൽ ജോയിൻ ചെയ്താൽ, സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ ഡിഗ്രി പ്രിലിംസ് എന്നുള്ള ഈ ഒരൊറ്റ കോഴ്സിൽ ജോയിൻ ചെയ്താൽ ഇതിൻ്റെ മെയിൻസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും, അതായത് secretariat assistant, then sub inspector, excise inspector, എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങളുടെ കോഴ്സിൽ അതെല്ലാം നിങ്ങൾക്ക് ആഡായി വരും. അപ്പോൾ ഒരൊറ്റ ബാച്ചിൽ ജോയിൻ ചെയ്താൽ അതിനകത്ത് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻസിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, സബ് ഇൻസ്പെക്ടറുടെ മെയിൻസിൻ്റെ ക്ലാസ് കിട്ടും, എക്സൈസ് ഇൻസ്പെക്ടറുടെ മെയിൻസിൻ്റെ ക്ലാസ് കിട്ടും. അങ്ങനെ എല്ലാം ഒരൊറ്റ പാക്കിൽ മാത്രമേ എന്താണ് അവൈലബിൾ ആണ്. വെറും 4999 രൂപ മാത്രമേ എന്ത് വരുന്നുള്ളൂ, അതിൻ്റെ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. മാത്രമല്ല നമ്മുടെ ക്ലാസ്സൊക്കെ വേറെ ലെവലാണ്. അത് നിങ്ങൾ ഡെമോ ക്ലാസ് കണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ബാക്കി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഒരൊറ്റ ഫീസിൽ എന്ത് ചെയ്യാം, എല്ലാ ക്ലാസ്സിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാത്രമല്ല ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പും ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബാച്ചിനകത്ത് നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നത് 250 ആൾക്കാരാണ് നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ എല്ലാ പിള്ളേരെയും നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ശ്രദ്ധിക്കണം, എല്ലാ പിള്ളേരെയും ശ്രദ്ധിക്കണം. നിങ്ങളൊന്ന് പഠിച്ചില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ ബാക്കപ്പിൽ നിങ്ങളെ വിളിച്ച് ചോദിച്ചിരിക്കും, നമ്മൾ കൃത്യമായിട്ട് മെൻറ്ററിങ് നമ്മൾ ചെയ്തിരിക്കും. അങ്ങനെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഡിഗ്രി ലെവൽ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ എല്ലാ ബാച്ചിലും റിസൾട്ട് മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. സോ പ്രിപ്പറേഷൻ ഒക്കെ നന്നായിട്ട് കൊണ്ടുപോവുക, പഠിത്തമൊക്കെ എന്ത് ചെയ്യുക, ഉഷാറായിട്ട് കൊണ്ടുപോവുക. ഒരിക്കലും ഗ്യാപ്പ് കൊടുക്കരുത്, ഒരിക്കലും ബ്രേക്ക് കൊടുക്കരുത്. ഉഷാറായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you all. Subscribe ചെയ്യാൻ മറക്കണ്ട.